നല്ല അസല് പണി കിട്ടി. ഇപ്പോൾ ഒരു നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഇവിടെ ചെസ്റ്റർഫീൽഡ് ഹോസ്പിറ്റലുള്ളേ. വണ്ടി കിടന്നത് ദേ അവിടെയായിരുന്നു, അവിടെ ഒരു മാർക്കിൽ. അവിടുന്ന് എടുത്ത് വണ്ടി ദേ മുമ്പോട്ട് പോകാൻ വേണ്ടി നോക്കിയിട്ട് ദേ ഇതാണ് എക്സിറ്റ്. വണ്ടി ദേ ഏകദേശം ഇവിടം വരെ എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു സ്റ്റാഫ് എന്നെ ഹെൽപ്പ് ചെയ്തു. ഇവിടം വരെ എന്നെ പുഷ് ചെയ്ത് ഇവിടം വരെ എത്തിച്ചു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മേലോട്ട് പോകുന്നില്ല, സ്കിഡായി പോയി, സ്കിഡായി പോവാണ്. കാരണം ഞാനപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ BMW വണ്ടി Rear Wheel ഡ്രൈവാണ്. ഇത് 120D 1 series ആണ്. അത് 2016 വണ്ടിയാണ്. ഇത് Rear Wheel ഡ്രൈവാണ്. അത് കാരണം അത് വണ്ടി കയറുന്നില്ല, ഫ്രണ്ട് വീല് സ്കിഡ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ നോക്കട്ടെ, ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കട്ടെ, കയറുമില്ല നോക്കാം. ഈ വണ്ടി ഉള്ളവർ സൂക്ഷിക്കുക. ഈ വണ്ടി മഞ്ഞും അല്ലെങ്കിൽ ഇതൊക്കെ ഉള്ളപ്പോൾ ആകെ പ്രശ്നമാണ്, മഴയുള്ളപ്പോൾ വരെ പ്രശ്നമാണ്. വണ്ടി ഒന്നും കൂടെ നോക്കാം, കയറിപ്പോയി നോക്കാം. ഇല്ല ഇല്ല, വണ്ടി മുന്നോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞിനി എപ്പോൾ വീട്ടിൽ ചെല്ലുമെന്ന് അറിയത്തില്ല. വണ്ടി ഈ കയറ്റെത്തുമ്പോൾ അവിടെ എത്തുമ്പോൾ സ്കിഡായി പോവാണ്. ഫ്രണ്ട് വീൽ അത് നീങ്ങുന്നേ ഇല്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ റിവേഴ്സിൽ കയറ്റി നോക്കണം, റിവേഴ്സിൽ കയറി നോക്കട്ടെ. വല്ലാത്തൊരു കഷ്ടം തന്നെയായി പോയി. വണ്ടി ഈ കയറ്റത്ത് വരുമ്പോൾ സ്റ്റക്കായി പോവാ. ഫ്രണ്ട് വീല് ഗ്രിപ്പ് കിട്ടുന്നില്ല, ഫ്രണ്ട് വീൽ ഒട്ടും പിടിക്കുന്നില്ല. ഒന്നും കൂടെ നോക്കട്ടെ, അല്ല റിവേഴ്സിൽ കയറി നോക്കിയാലോ എന്നുണ്ട്. വണ്ടി എവിടെ ഇട്ട് തിരിക്കുമായിരുന്നെങ്കിൽ റിവേഴ്സിലിട്ട് നോക്കായിരുന്നു. ഇവിടെ ഒരു വഴി കണ്ടിട്ടുണ്ട്, ഈ വഴിയിലൊന്ന് പോയി നോക്കട്ടെ.
ഓ, ജസ്റ്റ് മൂവായി കിട്ടി. വേറൊരു വഴി കൂടെ ജസ്റ്റ് കയറിയപ്പം റെഡിയായി. കാരണം ചെറിയൊരു സ്ലോപ്പ് വന്നു കഴിഞ്ഞാൽ അന്നേരം കയറത്തില്ല. ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ചെറിയൊരു സ്ലോപ്പ് വന്നാൽ പോലും ഈ BMWൻ്റെ 1 സീരീസ് 120D കയറത്തില്ല, വണ്ടി കയറത്തില്ല. കാരണം അതുപോലെ സ്കിഡ് ആവുകയാണ്. അപ്പം ആകെ ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള സാഹചര്യം ആർക്കെങ്കിലും വണ്ടി ഓടിക്കുന്നവർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വണ്ടി റിവേഴ്സ് ഗിയറിലിടുക. റിവേഴ്സ് ഗിയറിലിട്ടിട്ട് വണ്ടി കയറ്റം കയറുക. അത് മാത്രമേ നടക്കുകയുള്ളൂ. അന്ന് പറഞ്ഞാൽ അത് ടേൺ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ മാത്രം. എന്തായാലും വണ്ടി ഇതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Thank you. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ആണ്, എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. Thank you. Short കട്ടുകളും സൈഡ് റോഡുകളും ഒക്കെ എടുക്കാതിരിക്കുക. ഇതുപോലെയുള്ള മെയിൻ റോഡുകൾ മാത്രം എടുക്കുക. കാരണം മെയിൻ റോഡിലെല്ലാം സാധാരണ അവർ ഈ സോൾട്ട് വിതറുന്നതാണ്. പക്ഷേ അതൊന്നും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞ് പെയ്തപ്പോഴും ഇത്രയും ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടായതായിട്ടുണ്ടായിരുന്നില്ല. മെയിൻ റോഡ് മാത്രം എല്ലാവരും ഉപയോഗിക്കുക, അതായിരിക്കും സേഫായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റിയത്.